നീ എന്തിനാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്?
എനിക്ക് സന്തോഷം സഹിക്കാൻ പറ്റില്ല രമണ.
ചെകുത്താൻ എന്ന യൂട്യൂബ് ചാനലിലൂടെ നടൻ മോഹൻലാലിനെതിരെ അപകീർത്തികരമായ പരാമർശം നടത്തി എന്ന പരാതിയിന്മേൽ അജു അലക്സിനെ കഴിഞ്ഞ ദിവസം തിരുവല്ല പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു.
കണ്ണിന്ന് പൊന്നിച്ച പറക്കണ പൊന്നിച്ച പറക്കുന്ന ആൾക്കാർ പറയാറില്ലേ, ഞാനത് വിശ്വസിച്ചിട്ടേ ഇല്ല. ഒരൊറ്റ അടി.
നമ്പൂരിശ, നമ്മളെ മയ്യത്തെടുക്കാൻ നേരായോ നിങ്ങൾ കബഡി വരുത്തി വെച്ചെന്ന് നോക്കി.
ഇന്നലെ ജാമ്യത്തിൽ അജു അലക്സിനെ വിട്ടയച്ചു. ഇപ്പോൾ അജു അലക്സ് ആണ് നമ്മോടൊപ്പം ഉള്ളത്.
അവന്റെ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും അറിയാവുന്നതല്ലേ.
പാമ്പാവൻ, നല്ല അസല് വിഷപ്പാമ്പ്.
ഇപ്പോൾ ആ ഫോട്ടോ എന്നുള്ളത് ലോക്കപ്പിനകത്ത് കിടക്കുന്ന ഒരു ഫോട്ടോയാണ്. അത് പോലീസ് സ്റ്റേഷനിൽ താങ്കളെ ലോക്കപ്പ് ചെയ്തിരുന്നു?
ആ, അവർ ലോക്കപ്പിലാണ്, അങ്ങനെയാ ചെയ്യുന്നത്.
നീ ഒന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിക്കിട്ടാൻ കാത്തിരിക്കായിരുന്നു.
ശത്രുവിന് പോലും ഇങ്ങനെ ഒരു ഗതി വരുത്തല്ലേ അണ്ടവാ.
ആ പരാമർശത്തിൽ തന്നെ താങ്കൾ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്.
അതിപ്പോ എനിക്ക്
ഞാൻ പോട്ടെ, നിൽക്കൂ മിസ്റ്റർ.
അതിനകത്തൊരു പ്രശ്നമുണ്ട്, അങ്ങനെ പറയാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആര് പറഞ്ഞു അങ്ങനെ പറയാൻ പാടില്ല എന്ന്?
അങ്ങനെ പറയരുത്, ഇപ്പൊ ആ കേസ് നടക്കുമല്ലേ, ആ അതുകൊണ്ട്.
ഈ രാവണാശ്ശേരി തടിയും മണ്ണൊക്കെ ഉണ്ടെന്നുള്ളൂ, കൊച്ചു കുട്ടികളുടെ മനസ്സാ.
அவர் மத்தவங்க கிட்ட காட்டின முகம் வேற, அவரோட நிஜ முகம் வேற.
അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ പറയുന്നെന്നുള്ളതാണ്, അതിനപ്പുറത്തോട്ടൊന്നുമില്ല.
വായ കൊള്ളാത്തത് വല്ലതും ഇങ്ങനെ പറയുന്നേ ഉള്ളൂ സാറേ, അർത്ഥറിഞ്ഞിട്ടൊന്നുമല്ല.
വല്ലപ്പോഴും സമയം കിട്ടുമ്പോ എന്തെങ്കിലും അർത്ഥം പറഞ്ഞു കൊടുക്കണം.
താങ്കൾ ഇപ്പോൾ വല്ലാതെ ഭയക്കുന്നു എന്ന് തോന്നുന്നു.
മോനെ സാറി ചോദിച്ചു ഉത്തരം കൊടുക്ക്.
തല ചുറ്റുന്നുണ്ടോ മാത്യൂസ്?
ഇല്ലില്ല, അങ്ങനെയല്ല.
അങ്ങനെയുണ്ട്. അങ്ങനെ ഇപ്പോൾ ഒരു കേസിന്റെ നടപടിക്രമങ്ങളുടെ ഭാഗം ഇങ്ങനെ വന്നപ്പോൾ അങ്ങനെ ഒരു ഭയമുണ്ടോ മനസ്സിൽ?
വേറെന്താ?
ഓ,
ചായ കുടിച്ചാലോ?
ചായ കുടിക്കാം, തീർച്ചയായിട്ടും ചായ കുടിക്കാം.
വടയും ആവാം, പിന്നെ കുറച്ച് ദോശ, ചമ്മന്തി.
വിശക്കുന്നുണ്ട് രാവിലെ.
അതന്നെ, ക്ഷീണിച്ച് കൊച്ചു ചക്കക്കുരു പോലെ. അല്പം DDT കലക്കി 3 നേരം കൊടുത്താൽ മതി, പിന്നെ ഈ സാധനത്തിന്റെ ശല്യം ഉണ്ടാവില്ല.
എങ്കിലും താങ്കൾ ഭയക്കുന്നുണ്ട്, താങ്കൾ ഭയക്കുന്നുണ്ട്. താങ്കൾ
നമുക്കൊരു ചായ കുടിക്കുന്നു.
അന്നതെന്തിനെടുത്ത്?
നേരം വെളുക്കുമ്പോ ഈ നാട്ടുകാർക്കെല്ലാം അൽഷിമേഴ്സ് വന്നിട്ട് എല്ലാം മറന്നു വരുന്നെങ്കിലോ?
അപ്പൊ ശരി എന്നാ, ബൈ.
ഏതായാലും ഈ ഒരു കേസ് സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല.
ഞാൻ വേറെ ആവശ്യത്തിനാണ് വന്നത്, ഞാൻ അങ്ങോട്ട് പോട്ടെ.
ഇനി ഒരു തിരിച്ചു വരവുണ്ടാവില്ല ശശി.
പരാതി കൊടുത്തത്
ക്യാമറയൊക്കെ കൊടുത്തിട്ട് അങ്ങോട്ട് പോയി വീണ് കഴിഞ്ഞാൽ ഇവിടെ വീണ് ക്യാമറ പൊട്ടി, തല പൊട്ടി. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെയും തിരിച്ചു വരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഒരു ക്യാമറ എടുക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ ഉച്ചയാകും, അപ്പോൾ വെയിലിന്റെ കാഠിന്യം കൂടും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ശരി, ബൈ.
എവന്റെ അച്ഛൻ കുവൈറ്റിലല്ലേ? എല്ലാരും മടങ്ങി വന്നിട്ട് അങ്ങനെ വന്നില്ലല്ലോ. ഇല്ല, ഇതാ വരാത്തത്, മനസ്സിലായോ?
ആ, ഇന്നത്തെ കച്ചവടം തീർന്നിരിക്കുന്നു. എല്ലാവർക്കും പോകാം പോകാം. എല്ലാവരും പിരിഞ്ഞു പോകണം. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഇവിടെ വെച്ച് തന്നെ കാണാം.